എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ ഗേൾ ഫ്രണ്ട് കാമുകി വന്നിട്ടുണ്ട്. അവർക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് വരാം. ഓ സോറി സോറി സോറി,
എന്നിട്ട് ഞാൻ പിന്നെ ഫസ്റ്റ്
കയ്യിലെടുത്ത് വച്ചിരുന്ന പോയിട്ടോ, ഒരു നിമിഷേ. ആ ഓക്കെ.
എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തീരെ പറ്റുന്നില്ല. അത്രയും നിങ്ങളെ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. ഞാന് അത്ര റിക്വസ്റ്റ് വരുന്നുണ്ട്, ഫ്രണ്ട്സ് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. എന്റെ ഫ്രണ്ട്സിനൊക്കെ വന്ന കോള് ലിമിറ്റ് ഇല്ല, അത്ര ഉണ്ട്. ഒരാളെ കാമുകിയാന്ന് വിചാരിച്ചിട്ട് പഴയ എന്താ പറയാ, പഴയൊരു കാമുകിയാന്ന് വിചാരിച്ചിട്ട് ആളിത്ര ഇതാക്കേണ്ട ആവശ്യമൊന്നും ആർക്കും ഇല്ല. അപ്പം എല്ലാം ശരിയാവും, ശരിയാവട്ടെ. ഇപ്പൊ എന്ത് പറയാനല്ലേ. ഞാനും അയക്കാന്ന് വെച്ചതാ, പിന്നെ ഞാനും അയച്ച് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ച് തുടങ്ങി. രാവിലെ മുതലേ തുടങ്ങിയിരിക്കണടാ. രാവിലെ മുതലേ എനിക്ക് ഇൻസ്റ്റയും വാട്സപ്പ് വെക്കാൻ പറ്റാത്ത അവസ്ഥയാ. അത്ര വന്നിട്ടുണ്ട്. എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വരെ ലെഫ്റ്റ് ആയി ഞാൻ. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരമില്ലാണ്ടായിപ്പോയി, ഒന്നിനും മറുപടി ഇല്ലാണ്ടായിപ്പോയി. ഞാൻ എന്ത് മറുപടി അവിടെ കൊടുക്കേണ്ടത്? ഒരു ചോദിക്കുന്നതിന് എന്തെങ്കിലും ഒരു മറുപടി എനിക്ക് കൊടുക്കണ്ടേ? അതെനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒന്നും അറിയുന്നില്ല, ഒന്നും മനസ്സിലാവുന്നുമില്ല എന്താ ഇപ്പൊ ഇങ്ങനെ. തൊടുപുഴ വന്നിരുന്നു അല്ലേ? ഓ, കണ്ടിരുന്നോ രാജ്മൽ ഡിസ്ട്രിക്റ്റിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. റോഷ, നിന്റെ കോള് ഞാൻ കണ്ടു, വിളിച്ചുകൊണ്ടിരുന്ന ഞാൻ കണ്ടു, ഞാൻ എടുക്കാം. നിങ്ങൾക്കൊക്കെ എന്താണ് അറിയേണ്ടത്? ഞാൻ പറയില്ല, നിങ്ങൾക്കൊക്കെ എന്താണ് ഒരാള് പേഴ്സണൽ ലൈഫ് കയറിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് ഞാൻ മെത്തടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ കഞ്ചാവ് വലിക്കുന്നുണ്ടോ, ഇതൊക്കെ എന്റെ പേഴ്സണൽ ലൈഫ് കയറിയിട്ട് എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? കാരണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, എന്താ പറയാ, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് സത്യത്തിൽ എന്റെ മൈൻഡ് ഭയങ്കരമായിട്ട് സ്റ്റക്കായിരിക്കുക. ഇത് എവിടെ പറയണം, എന്ത് ചെയ്യണം എന്നുള്ള ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാണ്ടിരിക്കുക. നിങ്ങൾക്കൊരാളെ മനസ്സിലാവല്ലോ ഫേസ് കണ്ടാൽ, ഇങ്ങനെ ഉപയോഗിച്ച അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവല്ലോ ആൾക്കാരെ കണ്ടാലേ. സോ അടുത്ത് ഉമ്മ ഈ ക്വസ്റ്റ്യൻ കൊണ്ടിട്ട് വരരുത്. നിർത്ത. ഇനി എനിക്കിങ്ങനെ ഷെയർ ചെയ്യുന്നത് നിർത്ത, എനിക്ക് പറ്റാഞ്ഞിട്ടാ. എന്താ what about Fasmina, she is not active. എന്റെ പൊന്നളിയാ, നീ ഇവിടെ ആനക്കാര്യം പറയുമ്പോളെ ചേനക്കാര്യത്തിന്റെ കാര്യം കൊണ്ട് കൊളുത്താൻ നിക്കല്ലേ കേട്ടാ.
പുള്ളിക്കാരത്തി നല്ല കലിപ്പിലാട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിൽ സോഷ്യൽ ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവുന്നതാണ്. കാരണം ഇവരുടെ കാമുകനാണെന്നൊക്കെയാണ് പറയുന്നത് നമ്മുടെ ഷൈൻ ടോം ചാക്കോ. അപ്പോൾ അദ്ദേഹത്തിന് പോലീസ് പ്രശ്നങ്ങൾ, അറസ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തിന് ഇവരോട് സ്വാഭാവികമായിട്ടും ആളുകൾ തിരക്കും. കാരണം ആളുകൾക്ക് ആകാംക്ഷ ഉണ്ടാവുമല്ലോ അതേക്കുറിച്ചൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ആളുകൾ തിരക്കും. അപ്പോൾ അതിന് നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങളുടെ ഫോണ് സൈലൻ്റാക്കി വെക്കാൻ പറയുന്നത് മര്യാദയല്ല. പക്ഷേ സ്വാഭാവികമാണ് കുട്ടി, നീ ആദ്യം അതൊന്ന് മനസ്സിലാക്കൂ. ഇതിനൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലും പ്രതികരിക്കാൻ പോവാതിരിക്കുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ പിന്നാലെ കമൻ്റ് ഇടാനായിട്ട് ഇങ്ങനെ കുറേ ആളുകൾ വരും. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതല്ലെങ്കിൽ താൻ എന്ത് ചെയ്യണം? കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കണം. ഇതല്ലാതിരുന്നാൽ വെറുതെ ടെൻഷൻ അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ പലരും പറയുന്നതാണ് ഇവർ പറയുന്നത്. ഇവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലരും ചോദിക്കും, നിങ്ങൾ ഇതുപോലെ കഞ്ചാവോ ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ശരിക്കും എന്താ പറയുക,
ബൈക്ക് നിസാം വെർജിൻ ആണോന്നോ? നിസാം, നീ നിന്റെ ഉമ്മനോടൊന്ന് ചോദിച്ചു നോക്കുന്ന ആണോന്ന്. കാരണം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിനക്ക് ഇടണമെങ്കിൽ എന്താ പറയാ അല്ലെ, ഇടണമെങ്കിൽ നീ പറ, നീ എന്റെ അനിയനല്ലേ? ഉണ്ടാവില്ല. ആ, എന്റെ അനിയനോട് എടുത്തിരിക്കണത്.
അയ്യ,
അപ്പൊ ഉമ്മ ഒരു ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാണ്ട് ഇരിക്കാൻ. നിസാമ, നിനക്ക് കണ്ടിട്ടൊരു 20 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. എങ്ങനെ പോയാലും നിന്റെ ഒരു ചേച്ചിയുടെ പ്രായം എനിക്കുണ്ടാവും. കുറച്ചൊരു ഗേൾസിന് റെസ്പെക്ട് കൊടുക്കണം, നല്ലതായിരിക്കും. വീട്ടിൽ അമ്മ ഉണ്ടാവും, പെങ്ങളുണ്ടാവും, കസിൻസ് ഉണ്ടാവും. ഓക്കെ, അവിടെ അടുത്തൊക്കെ ഒന്ന് പോയി നീ ഈ ക്വസ്റ്റ്യൻ ഒന്ന് നീ ചോദിച്ചു നോക്കേ. അവരെന്താണോ മറുപടി വരുന്നത് ആ മറുപടി ആയിരിക്കും എനിക്ക് തരാനുള്ളത്. ഓക്കെ.
ശരിക്കും പറയുകയാണെങ്കിൽ അവരോട് ചോദ്യം ചോദിച്ച ആൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മറുപടി തന്നെയാണ് അവർ കൊടുത്തത്. വീട്ടിൽ ചെന്നിട്ട് നൈസിന് തേച്ചു എന്ന് പറഞ്ഞാൽ മതി, തള്ളയ്ക്കും തന്തയ്ക്കും ഒക്കെ വിളിച്ചു.
വീട്ടിൽ ചെന്നിട്ട് അമ്മയോടും സഹോദരിയോടും വീട്ടിൽ ആരൊക്കെയുണ്ട് അവരോടൊക്കെ ഈ പറയുന്ന ചോദ്യം, ഞാൻ ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യുന്നില്ല, ആ ഒരു ചോദ്യം ഒന്ന് ചോദിച്ചു നോക്കൂ. അപ്പോഴ് അവരെന്താണ് മറുപടിയായിട്ട് തരുന്നത്, ആ ഒരു മറുപടിയാണ് എനിക്കും തരാനുള്ളത്. സത്യം പറഞ്ഞാൽ വളരെ മാന്യതയോടുകൂടി തന്നെയാണ് അവരിത് കൈകാര്യം ചെയ്തത്. അല്ലാണ്ട് മറ്റു പലരും ഇതുപോലെയൊക്കെയുള്ളൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൊന്നോ എല്ലാം വിളിച്ചു പറയും. പക്ഷേ ഇവർ അത് പറഞ്ഞില്ല, വളരെ പക്വതയോടുകൂടി ആ ഒരു ഭാഗം സംസാരിച്ചു. പക്ഷേ ഈ ചോദിച്ച ചോദ്യം അവരവരുടെ അനിയനോട് റിപ്പീറ്റ് ചെയ്തതിനോട് ഒരു താല്പര്യമില്ല. എനിക്കത് തീരെ ഇഷ്ടമായില്ല. കാരണം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭാഗത്തുള്ളവർക്കുള്ള വിവരക്കേട്, സംസ്കാര ശൂന്യതയാണ് അവരാ ഒരു ചോദ്യം ഈ ഒരു പെൺകുട്ടിയോട് ചോദിച്ചത്. പക്ഷെ അതേ ചോദ്യം സ്വന്തം അനുജന് വിവരിച്ചു കൊടുത്തത് ഒട്ടും ശരിയായില്ല. എന്തൊക്കെ മോഡേൺ യുഗത്തിൽ നിങ്ങൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാലും ബന്ധങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള വിലയും പവിത്രതയും ഒക്കെ ഉണ്ട്. ആ ഒരു പവിത്രതയാണ് നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും നല്ല മുന്നോട്ടുള്ള കെട്ടുറപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർ തന്നോട് ചോദിച്ചത് ഏറ്റവും ബാഡായിട്ടുള്ള ചോദ്യം തന്നെയാണ്. പക്ഷെ അതേ ചോദ്യം താൻ തൻ്റെ സഹോദരനോട്, അതും സ്വന്തം കൂടപ്പിറപ്പിനോട് പറഞ്ഞത് അതിനേക്കാളും വലിയ തെണ്ടിത്തരം തന്നെയാണ്. എന്നെ തെറി വിളിക്കുന്നവർ വിളിച്ചോട്ടോ.
അമ്മാരി കൊള്ളാ. എന്തൊക്കെ ക്വസ്റ്റ്യനാ വരുന്നത്. എന്തിനാ പറയണ നീ? ആ, അന്ന് അമ്മന്റെ അടുത്ത് പോയി ചോദിക്കാം. ഓക്കെ, ഷൈനായി പാച്ചപ്പ് ആയോ? ഷൈൻ എപ്പോഴും എന്റെ നല്ല ഫ്രണ്ടാണ്. ഫ്രണ്ടാന്ന് വെച്ചാല് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നല്ല എന്റെ എപ്പോഴത്തെ നല്ലൊരു ഫ്രണ്ട് തന്നെയാണ്. പാച്ചപ്പ് ആയിട്ടൊന്നുമില്ല. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഒഴിവാക്കിയ സാധനം ഞാൻ എടുക്കാറില്ല.
അപ്പോൾ അവരുടെ നല്ല ഫ്രണ്ടാണ് ഷൈൻ എന്നാണ് അവർ പറയുന്നത്. ഫ്രണ്ടോ ബാക്കോ.
നീ എന്നാ തിരിച്ചു വരണേ? ഞാൻ ഇപ്പൊ ഒന്നുമില്ല, ഞാൻ വീട്ടിൽ കുറച്ച് ദിവസം എനിക്ക് ഞാൻ ഇപ്പൊ വീട്ടിൽ വന്നു ഇരിക്കുന്നുണ്ട് ഒരുത്തൻ. അപ്പൊ വീട്ടിൽ വന്ന് കുറച്ച് സമാധാനം വേണമെന്ന് വിചാരിച്ചിട്ട് ഇവിടേക്ക് വന്നതാ. നോക്കുമ്പോ രാവിലെ മുതൽ സമാധാനം ഇല്ലാണ്ടായിപ്പോയി. ലേറ്റസ്റ്റ് വീഡിയോ കണ്ടു വിത്ത് ഹിം, ഏതോ ചാനൽ പോസ്റ്റ് ചെയ്തു. ഞാനും കണ്ടു. ആക്ച്വലി അതൊരു 8-9 മാസം മുമ്പുള്ളൊരു വീഡിയോ ആണ്, അതിപ്പോഴുള്ള വീഡിയോ ഒന്നല്ല. അത് ഏതോ മൂവി, നാദിർഷയുടെ ഒരു മൂവി ഉണ്ടായിരുന്നു. ഷൈൻ ടോം ചാക്കോ എന്നുള്ള ഒരു അതിലെ ആക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ മൂവിയുടെ ഇത് റിലീസിന് പോയതൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി.
അപ്പോൾ എന്തായാലും ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ മോശം.
പിന്നെന്താണ്?
പിന്നെ കുറേ ആളുകൾ വന്നിട്ട് കുറേ കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ. ആ ഒരു കമൻ്റ് എന്ന് വെച്ചാൽ ഒരാൾ പറഞ്ഞിരിക്കുന്ന ആളുടെ പേര് ഞാൻ പറയുന്നില്ല, ബട്ട് ഇവൾക്ക് ഇനി ഒരിക്കലും പഴയതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല അവനെ എന്നാണ് പറയുന്നത്. അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളല്ലേ, അത് അവരല്ലേ തീരുമാനിക്കേണ്ടത്. എൻ്റെ പൊന്നു സുഹൃത്തെ, നമുക്ക് കമൻ്റ് ഇട്ടിട്ട് പോകാൻ എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ മുഖമൊന്നും കാണിക്കുന്നില്ല, ബട്ട് വന്നിട്ട് ഒരു കമൻ്റ് ഇട്ട് അങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ പലരിടുന്ന കമൻറ്റുകളും പലർക്കും ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കും പിന്നീട്. അതുകൊണ്ട് കമൻ്റ് ഇടുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് നോക്കിയൊക്കെ ഇടണം കേട്ടോ. പിന്നെ കൊച്ചേ നീ രക്ഷപ്പെട്ടു എന്ന് കരുതുക, കൊച്ചേ നീ രക്ഷപ്പെട്ടു എന്ന് കരുതുക എന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും, സോറി, ആ ഒരു കാര്യം അയാൾ പറഞ്ഞു കൊടുക്കുന്നത് വളരെ കറക്റ്റായിട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് സമയവും ലഹരി യൂസ് ചെയ്യാതെ പറ്റില്ല എന്ന് പറയുന്ന ഒരാളുടെ കൂടെ ഒരുമിച്ച് ജീവിച്ച് തുടങ്ങുമ്പോഴായിരിക്കും ലൈഫിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. ആദ്യമൊക്കെ വിചാരിക്കും മിന്നുന്നതെല്ലാം പൊന്നാണ്, മുന്നിൽ കിട്ടിയതൊരു പളുങ്ക് പാത്രമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ലൈഫ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരാഴ്ച കൊണ്ട് തീരുന്നതേ ഉള്ളൂ ആ പളുങ്ക് പാത്രത്തിൻ്റെ ഗ്ലാമർ. പിന്നീട് നോക്കുമ്പോൾ കരിപുരണ്ട ജീവിതമായി പോവും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഒരാൾ പറയുന്നത്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ ആ ലൈഫ് പൊളി. ഇവൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഷൈൻ തെറ്റിപ്പോയി, അവൾ കൈവിട്ടപ്പോൾ ഇവൻ്റെ ഉള്ളതും പോയി, പണി കിട്ടി. ഇവൾ കൂടെ ഉള്ളപ്പോൾ രസമായി ഇന്ന്, ഇപ്പോൾ അവനോടെന്ത് എന്തൊക്കെയാടോ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ കമൻറ്റ് പോലും ശരിക്കും വ്യക്തതയില്ലാത്തതാണ് കേട്ടോ. എന്തായാലും ഈ സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെ എപ്പോഴും കാണുന്ന ഒരാൾ ഇത്തരത്തിലാണ് എന്ന് അറിയാതിരിക്കില്ലല്ലോ. ഇപ്പം കാണുക തന്നെ വേണ്ട, നമ്മളാരും ഈ പറയുന്ന പുള്ളിക്കാരനെ കണ്ടിട്ടില്ല, അയാളെ ആയിട്ടുള്ള ഒരിതുമില്ല. ഞാൻ നോക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ ചിത്രം മാത്രമേ ഇയാൾക്കുള്ളത് കണ്ടിട്ട് കൂടിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ലഹരി വസ്തുക്കൾ ധാരാളം യൂസ് ചെയ്യുന്ന ആളാണെന്നുള്ള കാര്യം ആരും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു രഹസ്യമായ പരസ്യമാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി അത് അറിയാതെയൊന്നുമല്ല പുള്ളിക്കാരനുമായിട്ട് ഏതെങ്കിലും തരത്തിൽ താല്പര്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടന്നിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. നമ്മൾ പല ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട് പുള്ളിക്കാരൻ്റെ. ശരിക്കും പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോഴുണ്ടല്ലോ നമ്മൾ ഞെട്ടിപ്പോവും, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് തോന്നിപ്പോവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ കിടക്കുന്ന സംഭവം അതല്ലേ. അപ്പോൾ സംസാരിക്കുന്നത് പോലും ചില സമയത്ത് ഇങ്ങേരക്ക് നാക്ക് പോലും ശരിക്കും വഴങ്ങാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരു കാര്യം തന്നെ ഇങ്ങേര് പലവട്ടം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടേതായിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നേരത്തെ പലരും പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് കരുതുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അതെങ്ങനെയാണ് സഹോദരങ്ങളെ രക്ഷപ്പെടുന്ന, ഇപ്പോൾ ഈ ഒരു സാഹചര്യം വരുമ്പോൾ രക്ഷപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ശരിക്കും ഈ ഒരു പുള്ളിക്കാരൻ ഫുൾ ടൈം ലഹരി മരുന്നുകൾ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും സംസാര രീതികളും എല്ലാം കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലാണ്ടൊന്നുമല്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് നേരത്തെ ഒന്നും അറിയില്ല എന്നൊന്നും കരുതേണ്ട കാര്യമില്ല, അവൾക്കെല്ലാം അറിയാമായിരിക്കണം, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.